ആഹാ, ഓഹോ, അപ്പൊ ഇതാണ് പരിപാടി അല്ലേ? സ്വന്തമായിട്ട് ക്യാപ്ഷൻ എഴുതാൻ കഴിവില്ലാത്തതുകൊണ്ട് വല്ലവരും പറയുന്ന ക്യാപ്ഷൻ എഴുതി വിറ്റ് കാശാക്കാൻ അത് ഞാൻ സമ്മതിക്കില്ല. എന്റെ ക്യാപ്ഷനാണ്, എനിക്ക് വേണം. എന്റെ പ്രോഡക്റ്റ് പരസ്യം ചെയ്യാൻ ഞാനത് ആർക്കും കൊടുക്കില്ല.
ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, ദയവ് ചെയ്ത് ബഹളം ഉണ്ടാക്കല്ലേ പ്ലീസ്.
വേണമെന്ന് ഉണ്ടാക്കുകയല്ല, ഞാൻ നേരെ MD അടുത്ത് പോയി പറയും, ഇത് എന്റെ ക്യാപ്ഷനാണ്, ഇത് ആർക്കും കൊടുക്കില്ല, ഇത് എനിക്ക് വേണം, എന്റെ പ്രോഡക്റ്റിന് യൂസ് ചെയ്യാൻ. Wherever you go I am there. Gatha jam.
അയ്യേ, ഈ ക്യാപ്ഷൻ ഈ പ്രോഡക്റ്റിന് പറ്റില്ല, പറ്റില്ല.
പറ്റില്ല, എന്റെ ജാം ആരും വാങ്ങിച്ച് തിന്നണ്ട. ഞാൻ കൊടുക്കില്ല, തരില്ല, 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 തരില്ല.
ദേ, അയ്യോ പ്ലീസ് അരുത്. ഞാൻ എന്ത് വേണേലും ചെയ്യാം, പോവരുത്.
എന്ത് വേണമെങ്കിലും ചെയ്യോ?
ചെയ്യാം,
അല്ലെ വേണ്ട, ഞാൻ പോയി പറഞ്ഞേക്കാം.
പറയരുത്, പറയരുത് പ്ലീസ്.
പിന്നെ വാക്ക് മാറരുത്, സത്യം.
ഇല്ല, സത്യം
എന്താ സത്യം?
വേണ്ട, പറയരുത്.
ശരി, എങ്കിലേ എന്നോട് പറ I love you. ഞാനിപ്പോ പോയി പറയും, കമ്പനി പൂട്ടും, MD തൂങ്ങും, ഗാഥയുടെ പണി പോവും. ഓക്കെ,
അയ്യോ പറയാം,
പിന്നെ പറയാൻ ഇത്ര പ്രയാസം എന്തോന്ന് I love you എന്ന്? പറയൂലല്ലേ?
പറയാം.
അല്ല, ഇല്ലെങ്കിൽ ഞാൻ പോയി പറയാം. ആ, ഓക്കെ, ടെൽ മീ.
I
ആ,
love you,
I love you. ഈ I love you ആർക്ക് വേണം? കേൾക്കുന്നതിനകത്തൊരു സുഖം വേണ്ടേ? ഇങ്ങനെ പറയൂ, I love you.
I love you,
Oh, I love you. MD, I love you എന്ന് പറ.
I love.
I love you. എന്താണ് I love you? Okay okay okay. എന്നെ കെട്ടിപ്പിടിച്ചിട്ട് I love you അങ്ങനെ പറ. MD, MD എന്നെ കെട്ടിപ്പിടിച്ച് പറ I love you.
അയ്യോ വേണ്ട.
I love you. ഇതെന്താ I love you? എനിക്ക് പ്രശ്നമൊന്നുമല്ല, ഞാൻ പോയി പറഞ്ഞേക്കാം. MD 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 കെട്ടിപ്പിടിച്ച് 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 I love you, I love you. MD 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 കെട്ടിപ്പിടിച്ച്.